നമ്മളെല്ലാരും ആഗ്രഹിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തണം എന്നാണ് എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട് സ്വർഗത്തിലെത്തുമോ എന്ന് എത്ര തെറ്റെന്നാളൊന്നും വിചാരിക്കില്ല ലാസ്റ്റ് സ്വർഗത്തിലെത്തണം തന്നെയാണ് ആരും നരകത്തിൽ പോകാം എന്ന് ഒരാളും പറയൂലോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ചോദിച്ചാൽ അള്ള തരും അള്ളാവും നമ്മളെ റബ്ബല്ലേ കാരുണ്യവാനല്ലേ നമുക്ക് എന്തെല്ലാം തന്നു റമദാൻ റമദാൻ തരണേ റബ്ബേ നമ്മബലും ഷേബാലും നമുക്ക് അള്ള തന്നില്ലേ ചോദിച്ചാൽ തരും ഒക്കെ ചെയ്യും ചോദ്യം ഒരു മട്ടത്തിലായ മതി അല്ല തരും നമ്മളോട് ഒരാൾ പറയാണ് സ്ഥിരമായിട്ടൊരു കാര്യം നീ ചെയ്യുകയും മരിക്കുന്ന ദിവസം അടക്കം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ട് ചെറിയൊരു സിമ്പിളായ കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ോ കാരണം സിമ്പിളായ കാര്യം ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടം അത് മുത്തുനബി സാലിസ്ലമ തങ്ങളാണ് പറഞ്ഞതെങ്കിലും കാരണം തങ്ങള് അള്ളാഹു പറയാതൊന്നും പറയൂല കളവ് പറയൂല ഒന്നും വെറുതെ പറയുന്ന ആളല്ലോ തങ്ങൾ പറയുന്നുണ്ട് സൊഹീൽ ചെയ്യുന്നത് അപ്പൊ പിന്നെ കുറച്ചും കൂടി പവറായി ആ ഹദീസിന് എന്താ പറയുന്നത് ആരെങ്കിലും സയ്യിദുൽ സെയ്യുൽ എന്നറിയപ്പെടുന്ന ദിക്കർ തുടങ്ങുന്ന ദിക്കറ് ഒരാള് രാവിലെ ചെല്ലിയാല് മഹരീബിന് മുമ്പ് അയാള് എന്ന് പറഞ്ഞാൽ ആ പകലായാലും മരിച്ച സ്വർഗോറം ഇനി അയാൾ മകരിവിന് ചെല്ലണം എന്ന് പറഞ്ഞാൽ വേകുന്നേരം ചെല്ലുകയാണ് മരവിന് ശേഷം വേഗുന്നേരം ചെല്ലാണ് രാവിലേക്ക് മുമ്പ് അഥവാ രാത്രി മരണപ്പെട്ടു പിറ്റേത്തെ രാവിലെ ആവുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ട സ്വർഗ്ഗം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ രാവിലെ ചെല്ലിട്ട് പകല് മരിച്ചാൽ മകരിവിന് ചെല്ലിട്ട് രാത്രി മരിച്ചാൽ ചുരുക്കത്തിൽ ഇങ്ങനെയുള്ളൂ രാവിലെയും രാത്രിയും ചൊല്ലിയ ദിവസം മരണപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ഷുവർ സ്വർഗാണ് സ്ഥിരായിട്ട് ചൊല്ലുന്ന ഒരാൾക്ക് എന്തായാലും എപ്പോഴും ചെല്ലാൻ തോഫിക്ക് കിട്ടുന്ന ഒരാൾക്ക് മരിക്കുന്ന ദിവസം ചെല്ലാൻ എന്തായാലും റബ്ബ് തോഫിക്ക് തരുമല്ലോ അർത്ഥത്തിൽ നമ്മൾ ഈ ധിക്കറിനെ പതിവാക്കണം ചെറിയ ദിക്കറിന് ഈ ദിക്കറിനെ നമ്മൾ പതിവാക്കിയാൽ സെയ്യസ്തീഫ് നൂറിലധികം ഗ്രന്ഥങ്ങളിൽ ഈ ദിക്കറിന മഹത്വം വിശദീകരിക്കുന്ന ഹദീസുണ്ട് ഈ ഇസ്തേ പതിവാക്കുന്നവരിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം വളരെ സിമ്പിൾ ഒരു അരമിനിട്ട് തികച്ചും വേണ്ട ഈ ദിക്കറിനെ രാവിലെയും വരുന്നവർ ഓരോ തവണ നമ്മൾ ചൊല്ലണം